വബറകാതുഹു. നിങ്ങൾ കുറ്റക്കാരനാണ്ടെന്ന് ചോദിച്ചിട്ട് രണ്ടാമത് ഞാൻ ചൊല്ലിയത് കേട്ടോ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉലമാക്കളെ, സാദാത്യങ്ങളെ, സഹോദരന്മാരെ, ഇതൊക്കെ ഒരു നിമിത്തമാണ്. ഞാനിന്ന് യഥാർത്ഥത്തിൽ ഇവിടെ എത്തുമെന്ന് ഇന്ന് രാവിലെ പുറപ്പെടുവാൻ പ്രതീക്ഷിച്ചല്ല. ഞാൻ വേറൊരു മഹാൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹം ബൈക്കെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് വരണ്ട, നാളെ പോരെന്ന്. ഞാൻ അവിടെയില്ല, വേറെ സ്ഥലത്താണ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടി, വേറെ നമ്മൾ താജുദ്ദീൻ ദാരിമി ഉണ്ടായിരുന്നു പഠനം മുദരിസ്. ഞങ്ങൾ തിരിച്ച് കുറച്ചപ്പുറം എത്തിയപ്പോൾ ഞാൻ താജുദ്ദീൻ ദാരിമി ഇറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് madavoor കോട്ടയിലേക്ക് പോവാം, നമുക്ക് തങ്ങളെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഷെയ്ഖിന് സൗകര്യമില്ലെങ്കിൽ ഈ ഷെയ്ഖിനെ കാണാമെന്നുള്ള നിലക്കാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ എന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, ഇന്നിങ്ങനെ ഒരു പരിപാടിയുണ്ട്, കീച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി പറഞ്ഞിട്ട് ഒരു പ്രസംഗിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരാളെ ഞാൻ ഒഴിവാക്കി എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പിന്നീട് കീച്ചേരി വിളിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ ഒരു നിമിത്തമാണ്. അള്ളാഹു താല ഇന്നിവിടെ വരാനും നിങ്ങളെ കൂടെ കൂടാനും ബഹുമാനപ്പെട്ട സയ്യിദ് yahyal bukhari തങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാനും. ഇപ്പോൾ വന്നപ്പോൾ എനിക്കൊരു ചെറിയൊരു വയറ് വേദന പോലെ വന്നപ്പോൾ ഗുളിക തന്ന് അത് കഴിച്ചപ്പോൾ തന്നെ നല്ല ആശ്വാസവും കിട്ടി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു 40 കൊല്ലം മുമ്പാണ്. 40 കൊല്ലം മുമ്പ്, 40 കൊല്ലം ഉണ്ടാവില്ല തങ്ങളെ ശംസുലമ്മത്ത് പോയത് അല്ലേ? അല്ലേ? 96-ലാണ് ശംസുലമ്മ വഫാത്താകുന്നത്. അതിനും ഒരു 4-5 കൊല്ലം മുമ്പാണ് ബഹുമാനപ്പെട്ട തങ്ങളെയും കൂട്ടിയിട്ട് ഞാൻ madavoor ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. അത് പോകാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് വിശദീകരിച്ചെന്ന് തോന്നുന്നു, പക്ഷേ അന്നുള്ള ആളുകളൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്, വേറെ ആളുകളൊക്കെ മാറിയിട്ടാണ്. എന്നാലൊന്നും കൂടി ഞാനത് ആവർത്തിക്കുകയാണ്. ഞാനും ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയ ഖാദി CM Abdulla മൗലവി, വഫാത്തായ മർഹൂം നീലേശ്വരം ഖാദി EK Mahmood Musliyar, മർഹൂം പള്ളിപ്പുഴ അബ്ദുള്ള മൗലവി. പള്ളിപ്പുഴ അബ്ദുള്ള മൗലവി എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസിദ്ധനായ വായിലാണ്, വാഗ്മിയാണ്. ഞാനും അവരുടെ കൂടെ അന്നൊരു ചെറുപ്പക്കാരൻ, ഞങ്ങൾ 4 പേരും കൂടി ഇവിടെ വന്നപ്പോൾ അന്ന് തങ്ങൾ നിൽക്കുന്ന വീട് ഈ പള്ളിയൊന്നുമില്ല.
തങ്ങൾ നിൽക്കുന്നൊരു വീട് ഒരു കട്ട വെച്ചിട്ട് മണ്ണുകൊണ്ടുണ്ടാക്കിയൊരു കട്ട വെച്ചുണ്ടാക്കിയൊരു വീടാണ്. ആ വീട്ടിൻ്റെ ഒരു സൈഡിലാണ് തങ്ങളിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വരാൻ കാരണം നീലേശ്വരം മർക്കസ് ദഅവത്തുൽ ഇസ്ലാമിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവിടെ പഠനങ്ങളും മറ്റും മുന്നോട്ട് പോകാതിരുന്നപ്പോൾ ഇവിടെ എന്തോ ചില തടസ്സങ്ങളുണ്ട്. ഡൽഹിയിലെ ജാമ്യ സൈദിയിൽ ഇതുപോലെ തടസ്സങ്ങളുണ്ടായപ്പം അവിടെ ബഹുമാനപ്പെട്ട തങ്ങൾ വന്നിട്ട് പിന്നെ എന്തോ ചില സിഹറുകളൊക്കെ എടുത്തിരുന്നു എന്ന് പറയുന്നത് കേട്ടു yahyal bukhari thangal. അങ്ങനെ നമുക്ക് തങ്ങളെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഡോക്ടർ മുസ്തഫ നായന്മാർ പോലെയുള്ള ഡോക്ടർ മുസ്തഫ മർഹബ, സ്വാഗതം. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി അവിടെ വരുന്നപ്പോൾ തങ്ങൾ ഉള്ളിലാണ് ഉണ്ടായത്. അന്ന് ഒരു ഹാഫ് കൈ കറുത്ത ഷർട്ട്. എനിക്ക് ഞാനിപ്പോൾ നേരത്തെ മൂപ്പറ ഭാര്യയോട് ഞാൻ പറഞ്ഞു, അന്നുള്ള സംഭവം ഞാൻ ഇന്നലെ നടന്ന പോലെ ഞാനിങ്ങനെ ഓർമ്മിക്കുകയാണ്. ഒരു കറുത്ത ഒരു പുള്ളി പുള്ളിയുടെ ഒരു കറുത്ത ഹാഫ് കൈ ഷർട്ടും പിന്നെ ഒരു ഇതുപോലത്തെ ഒരു കളറുള്ള ഒരു തുണി കൊടുത്ത് ഒരു വടിയും പിടിച്ച് തങ്ങൾ ഞങ്ങളെ ഇസാസിലേക്ക് വന്നു. വന്നവിടെ ഇരുന്നപ്പോൾ അതിൻ്റെ അകത്തൊരു പെണ്ണുങ്ങൾക്ക് ഇത് എളിയിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയാണ്. ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പെണ്ണുങ്ങൾ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ആ പെണ്ണുങ്ങൾക്ക് കൂടിയ ചെറുത്താന് അവ ആ ചെറുത്താൻ വന്ന സ്ഥലത്ത് ഇപ്പോൾ സ്വബീൻ്റെ സമയമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിച്ച് ബുദ്ധിപൂർവമായൊരു മറുപടിയാണല്ലോ. ആ ചെറുത്താൻ കൂടിയ ആ ചെറുത്താൻ വസിക്കുന്ന നാട്ടിൽ ഇപ്പോൾ സ്വബീൻ്റെ സമയമാണെന്ന് പറഞ്ഞു. ആദ്യത്തെ പിന്നെ എന്താ പറയുക ഒരു തമാശയാണ്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നീലേശ്വരം മർക്കസിലേക്ക് വരാൻ പറഞ്ഞു. നീലേശ്വരം മർക്കസിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. ഞാനേ കൂട്ടത്തിൽ കുറച്ച് സ്വാതന്ത്ര്യത്തോടെ തങ്ങളോട് സംസാരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകൾ വളരെ ദൂരെ നിന്നിട്ടിങ്ങനെ ഭവ്യതയോടുകൂടെ മാത്രമേ സംസാരിക്കൂ. ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട്, എനിക്കങ്ങനെ ഒരു ഫ്രീ ആയിട്ട് സംസാരിക്കാണ്ട് സ്വാതന്ത്ര്യം തന്നിരുന്നു. അങ്ങനെ മർക്കസിൽ വന്ന് അവിടെയുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, തങ്ങളെ എൻ്റെ വീടിൻ്റെ അടുത്താണ്, അപ്പം ഞാനന്നൊരു വീട് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ പൊന്തുന്നില്ല, ഒന്ന് പോയിട്ട് നോക്കിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ കുറേ ദൂരം ഉണ്ടോ എന്ന് ഞാൻ പറയില്ല, രണ്ട് കിലോമീറ്ററേ ഉള്ളൂ, പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മർക്കസിലെ പരിപാടിയും കഴിഞ്ഞ് തങ്ങളെയും കൂട്ടി നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച ശേഷം ഞാൻ പറഞ്ഞു, ശംസുൽ ഉലമയായിട്ട് ഒന്ന് സംസാരിക്കുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഷെയ്ഖുനായിട്ടിപ്പോൾ ഷെയ്ഖുനാൻ്റെ ഖാദിമ് എന്നുള്ളതൊക്കെ എന്നെ ഇങ്ങോട്ട് വിളിക്കലും ഞാൻ അങ്ങോട്ട് വിളിക്കലൊക്കെ ഉണ്ട്. അന്ന് ലാൻഡ് ഫോണാണ്, മൊബൈൽ ഫോണൊന്നുമില്ല. എൻ്റെ വീട്ടിലന്ന് ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു.
അപ്പം thangal പറഞ്ഞു അങ്ങനെ ഫോണിൽ സംസാരിക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് മൂപ്പർ, അങ്ങനെയാണല്ലോ. മൂപ്പറോട് നേരിട്ട് സംസാരിക്കുന്ന ഒരൊറ്റ പണ്ഡിതൻ ഞാൻ കണ്ടിട്ടില്ല. അന്ന് എല്ലാവരും ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദുണ്ട്, ബഹുമാനപ്പെട്ട കൂറ്റനാട് KB ഉസ്താദുണ്ട്, ബഹുമാനപ്പെട്ട ജമാലുദ്ദീൻ മുസ്ലിയാരുണ്ട്, തുടങ്ങിയ വലിയ വലിയ ആലിമീങ്ങളൊക്കെയുള്ള കാലമാണ്. അവരൊക്കെ ശംസുൽ ഉലമാന്റെ മുഖത്ത് നോക്കി സംസാരിക്കാറില്ല. എന്തെങ്കിലും പറയാണ്ട് പുറകുന്നൊന്ന് തൊണ്ടയനക്കും. തൊണ്ടയനക്കുമ്പോൾ അവർ മൂപ്പർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ പേര് വിളിക്കും, അപ്പം തിരിഞ്ഞിട്ട് സംസാരിക്കും. അങ്ങനെയാണ് എല്ലാവരും. അത്ര വലിയ ബഹുമാനമാണ്, അത്ര വലിയ ആദരവാണ്. ഇന്നത്തെ മാതിരി ഇങ്ങനെ വലിയ വലിയ ആലിമയോട് കയറി നിന്ന് സംസാരിക്കുന്ന ഒരു കാലമൊന്നുമല്ല. ഒരു 50 കൊല്ലം മുമ്പത്തെ കഥയാണ് ഞാൻ പറയുന്നത്. ഒരു 40 കൊല്ലം, 40 കൊല്ലം അല്ലേ? 40 45 കൊല്ലമായിട്ടുണ്ടാവും അല്ലേ? 36 കൊല്ലം അല്ലേ? അപ്പോൾ അങ്ങനെ ഞാനും തങ്ങളെയും കൂട്ടി പൊരി പോയിട്ട് പൊരി ഞാൻ പറഞ്ഞു ശംസുല്ലമാരോടൊന്നും സംസാരിക്കുന്നു എന്ന് ചോദിച്ച് ഞാൻ എൻ്റെ ഫോണിങ്ങനെ ഡയൽ ചെയ്തു. അന്നിങ്ങനെ കറക്കുന്ന ഫോണാണ്, വിരലുകൊണ്ട് ഇട്ടിട്ട് തിരിക്കുന്ന ഫോണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് പറഞ്ഞാൽ തിരിയൂല, അത് വയസ്സന്മാർക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ ഞാൻ ഫോൺ വെച്ച് ഷെയ്ഖുന ഫോണെടുത്ത് ഞാൻ സലാം ചെയ്തു. എന്താടാ ഈ സമയത്ത് രാത്രി വിളിക്കാൻ കാരണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വെറുതെ ഒന്നുമില്ല, thangal വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏത് തങ്ങളാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാസർഗോഡിലെ തങ്ങളാണ്, കണ്ണൂരാണ്, കണ്ണൂർ സിറ്റിയിലെ ഇന്നയാളെ മകനാണ് എന്നൊക്കെ പറഞ്ഞു. മൂപ്പറ ബാപ്പാനൊക്കെ പറഞ്ഞു. ആ ബാപ്പാനൊക്കെ അറിയാം. കൊടുക്കട്ടെ എന്ന് ചോദിച്ചാൽ മൂപ്പർ പറയും അത് പിന്നെ ആവട്ടെ എന്ന് പറയും. അങ്ങനെ സ്വഭാവം. ഞാൻ തങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ് വേഗം ഫോണ് thangal കൊടുത്തു. thangal സലാം ചൊല്ലിപാട് തന്നെ പിന്നെ ഒരു ഇതിലുള്ള ഒരു ബൈത്തിയല്ലേ, ഇതിലെ ഒരു വലിയൊരു മഹബത്തിൻ്റെ ഒരു ബൈത്തിയല്ലേ, ബൈത്തിയല്ലേ പാട് ശംസുൽമ പറഞ്ഞ് തങ്ങളെ മാണിയൂരിന് കൊടുക്കുമെന്ന് പറഞ്ഞു ഫോണ്. അങ്ങനെ എനിക്ക് ഫോണ് തന്നിട്ട് എന്നോട് എനിക്കൊരുനാട് ഈ തങ്ങളെ കിട്ടിയെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സംഭവം ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ആ അപ്പം നീ തങ്ങളെയും കൂട്ടി ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് വരണത്? നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരും? ഞാൻ മറ്റന്നാൾ നീ വരുമ്പോൾ കൂട്ടിക്കോന്ന് പറയും. അങ്ങനെ മറ്റന്നാൾ ആ ദിവസം ഞാൻ പോകുമ്പോൾ രാവിലത്തെ വണ്ടിക്ക് ഞാൻ തങ്ങളും കൂടി ട്രെയിനാണ് പോയത്. ട്രെയിനിൽ പോയി കോഴിക്കോട് ഇറങ്ങി അവിടുന്ന് ടാക്സി പിടിച്ച് ഞങ്ങൾ ഷെയ്ഖുനാൻ്റെ പുരക്കേക്ക് എത്തുമ്പോഴത്തേക്ക് മൂപ്പർ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല തലയിക്കോട്ടൊക്കെ എടുത്ത് വെച്ച് നല്ല ഒരു റാഹത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ചെന്ന് അപ്പോൾ സാധാരണ ശംസുല്ലാലും വീട്ടിൽ പോയാലും ഒന്നും കിട്ടില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്. ചായ ഒന്നും കിട്ടില്ല, ചായ ഒന്നും കിട്ടില്ല എന്ന് പറയാൻ കാരണം അവിടെ ചായ ഉണ്ടാക്കാൻ ആളില്ല. മൂപ്പറ ഭാര്യ മാത്രമേ ഉള്ളൂ. മൂപ്പറ ഭാര്യ തന്നെയാണ് പശുവിനെ കറക്കുക. പശുവിനെ കറന്ന് നല്ല ചൂടുള്ള പാല് ഷെയ്ഖുനായി കൊണ്ടുപോയി കൊടുക്കും. ഉച്ചക്ക് നല്ല കുത്തരിൻ്റെ ചോറും മോരും കൊടുക്കും. അങ്ങനെ ഷെയ്ഖുനാൻ്റെ ആരോഗ്യം നിലനിർത്തിയ ഒരു ഉമ്മയാണ് ആ ഉമ്മ. ആ ഉമ്മ മരിച്ചപ്പോൾ മൂപ്പർ പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാനല്ലടാ യഥാർത്ഥത്തിൽ യത്തീമായതെന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് എല്ലാവരും ഉണ്ട്, AP ഉസ്താദുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ മഹാന്മാരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഷെയ്ഖുനാൻ്റെ കാലിൻ്റെ അടുക്ക് കരയത്തിനോട് ഇരുന്നിട്ടില്ല, ഞാൻ താഴെ കുത്തിയിരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഷെയ്ഖുനാൻ്റെ ഹയാത്ത് കാലത്ത് ഉമ്മച്ചി പോയത് കൊണ്ടല്ലേ ഈ കാണുന്ന ആലിമീങ്ങളും സാദാത്യങ്ങളൊക്കെ വന്നത്, ഷെയ്ഖുനാക്ക് ശേഷമാണ് ഉമ്മച്ചി പോകുന്നെങ്കിൽ ഇവരൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് അത് ഈ പറഞ്ഞ വളരെ ശരിയാന്ന് പറഞ്ഞു. അത് മൂപ്പറ് സ്വഭാവമാണ്. കാര്യം പറയുന്നത് ആരാണെങ്കിലും പറയുന്നവൻ്റെ വലുപ്പ ചെറുപ്പം മൂപ്പർ നോക്കൂല. പറയുന്നത് സത്യമാണോ അത് യാഥാർത്ഥ്യമാണോ അതിബുദ്ധിപൂർവമാണോ എന്ന് നോക്കിയിട്ട് അതിന് അംഗീകരിക്കും. അങ്ങനെയാണ് അത് ഈ പറഞ്ഞ ശരിയാന്ന് പറയും. അങ്ങനെയുള്ള ഉമ്മച്ചിയാണ്. വളരെ ശ്രദ്ധിച്ചിട്ട് ശൈഖുനാന രാവും പകലും ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ഭർത്താവ് എന്നതിലുപരി ഒരു വലിയ ഒരു മഹാപണ്ഡിതൻ എന്ന നിലക്ക് അദ്ദേഹത്തെ അങ്ങേയറ്റം ശുശ്രൂഷിച്ച ഒരു ഉമ്മയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാൻ്റെ ഭാര്യ. അവർ ഹജ്ജിന് പോയത് 87-ലാണ് ഹജ്ജിന് പോയത്. ശൈഖുന ശംസുൽ ഉലമ ഭാര്യനെ വിളിക്കല് പാത്തായി എന്ന് വിളിക്കൽ. അവരുടെ സമപ്രായക്കാരായാലൊക്കെ പാത്തായി പാത്തായി എന്ന് വിളിക്കുക, ഫാത്തിമ എന്ന പേര്. ഷെയ്ഖുനാന്റെ ഭാര്യ, ഷെയ്ഖുനാൻ്റെ മൂത്ത മകൾ ആമിന, രണ്ടാമത്തെ മകൾ ആമിനാൻ്റെ ഭർത്താവ് കോയ. ഇങ്ങനെ 4 പേരും കൂടി ഹജ്ജിന് പോകുമ്പോൾ എന്നോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ബോംബെയിലേക്ക് വരണമെന്ന് പറഞ്ഞു. ബോംബെയിൽ നിന്നാണ് അന്ന് ഹജ്ജിന് പോക്ക്, നമ്മളെ കോഴിക്കോടൊന്നും ഹജ്ജ് ഹൗസൊന്നുമില്ല. അപ്പം ഞാനവരോട് പോയി അവിടെ 10-15 ദിവസം അവിടെ താമസിച്ചിരുന്നു. ആ താമസിക്കാനൊരു കാരണമുണ്ട്. 10-15 ദിവസം താമസിച്ചു. അപ്പോഴാണ് യാത്രക്കുള്ള അനുവാദം കിട്ടിയത്. ഇവിടുന്ന് പോകുമ്പോൾ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദായി തങ്ങളെ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പം കണ്ടപ്പോൾ മൂപ്പർ പറഞ്ഞ് ഈക്കാന്നാ വിളിക്കൽ, ഈക്ക ഷെയ്ഖുനാൽ വിളിക്കൽ ഈക്കാന്നാ. വലിയ ബഹുമാനം അപ്പുറവും ഇപ്പുറവും. ഞാൻ കുറേ കഥ മുമ്പ് പറഞ്ഞിരുന്നു വടകര മുഹമ്മദായി തങ്ങളെക്കുറിച്ച്. എൻ്റെ ബുക്കിൽ ഒരുപാട് കഥ പറഞ്ഞിട്ടുണ്ട് ഞാൻ. വടകര മുഹമ്മദായി തങ്ങളെക്കുറിച്ച് അങ്ങേയറ്റത്തെ ബഹുമാനമാണ്, വലിയ ബഹുമാനമാണ്. ഒരു പിന്നെ സേട്ടുവിൻ്റെ മോനെ പാമ്പ് കടിച്ച കഥയും ഞാൻ പറഞ്ഞിട്ടില്ല തങ്ങളെ. ആ സേട്ടുവിൻ്റെ മോനെ ഗുജറാത്തിൽ നിന്ന് പാമ്പ് കടിച്ചപ്പോൾ തങ്ങളന്നേരം ഈ മസ്തിൻ്റെ ഹാളിലാണ്, ഈ സമനില തെറ്റിയ ഹാളിലായിരുന്നു. വടകരയിലെ ഒരു സേട്ടുവിൻ്റെ പീഡിയക്കോലായിലാണ് മൂപ്പർ കിടക്കല്. അയാളാണ് മൂപ്പർ ഭക്ഷണം കൊടുക്കൽ. അയാൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരും, ടിഫിൻ പാത്രത്തിൽ മൂപ്പർക്കും ഒന്നിച്ച് കൊടുക്കും. അങ്ങനെ മൂപ്പറും കൂടി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ഹാല് തെറ്റിയ സമയമായിരുന്നു. ആ സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് തങ്ങളിങ്ങനെ ഓടിച്ചാടി വന്നിട്ട് സേട്ടുവിനോട് പറഞ്ഞു, ഒരു പ്ലേറ്റ് എടുക്കടാന്ന് പറഞ്ഞു. അങ്ങനെ പ്ലേറ്റ് എടുത്ത്, നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ സാഹിത്യം മുമ്പ് ഈ കഥ ഇല്ലല്ലോ, ആ നിങ്ങളും കൂടി കേൾക്കാൻ വേണ്ടി ഇത് പറയുന്നത്. ഒരു പ്ലേറ്റ് എടുക്കടാന്ന് പറഞ്ഞു മുഹമ്മദായി തങ്ങൾ. സേട്ട് വേഗം പോയിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് ഒരു കൊള്ളി ഉണ്ടാന്ന് പറഞ്ഞു. ഒരു കൊള്ളി കഷ്ണം കൂടി കൊടുത്തു. അങ്ങനെ ആ പ്ലേറ്റിൽ കൊള്ളി കൊണ്ട് ഇങ്ങനെ എന്തെല്ലോ കുത്തി കുറിച്ച് എഴുതിയിട്ട് കുറച്ച് വെള്ളം എടുക്കുമെന്ന് പറയും. വെള്ളം എടുത്ത് അത് കലക്കിയിട്ട് കുടിക്കടാന്ന് പറഞ്ഞു സേട്ടുവിനോട്. സേട്ടു അത് കുടിച്ചു. മൂപ്പർ എന്ത് പറഞ്ഞാലും സേട്ട് ചെയ്യും. അങ്ങനെ അത്ര ബഹുമാനം. അങ്ങനെ അന്ന് കമ്പിയോ അല്ല അന്ന് മറ്റുള്ള പിന്നെ ഫോണോ കാര്യങ്ങളോ ഒന്നും സുലഭമായിട്ടില്ലാത്ത സമയമാണ്. ട്രങ്ക് ബുക്ക് ചെയ്യണം അക്കാലത്ത് കിട്ടണമെങ്കിൽ. അപ്പം പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പം സേട്ടുവിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയുടെ കത്ത് വന്നു. ആ കത്തിൽ പറയുന്ന പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം ഈ വടകര മുഹമ്മദായി തങ്ങൾ സേട്ടുവിനെ കൊണ്ട് ഈ വെള്ളം കുടിപ്പിച്ച ദിവസം, ആ ദിവസം ഉച്ചക്ക് മകൻ, ഏക മകൻ, ഈ സേട്ടുവിനുള്ള ഏക മകനെ ഏറ്റവും വലിയ അതിവിഷമുള്ള ഒരു മൂർഖൻ കടിച്ചു. മൂർഖൻ കടിച്ച് കുട്ടി ബോധം കെട്ടു വീണ്. അപ്പോൾ ആ പരിസരത്തൊന്നും ഇങ്ങനെ ആസ്പത്രിയും കാര്യങ്ങളൊന്നുമില്ല കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. വീട്ടുകാരൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ബേജാറായി, എന്താ വേണ്ടത്, എവിടെയാ കൊണ്ടുപോകേണ്ടത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു കാക്ക, ഒരു കേരളക്കാരെ അങ്ങനെ വിളിക്കും, കാക്ക എന്നല്ല വിളിക്കല്, ഒരു ഈ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് തലയെക്കെട്ടും കെട്ടിയ ഒരാൾ വന്നിട്ട് ഒരു പ്ലേറ്റ് വാങ്ങി ആ പ്ലേറ്റിലൊരു ഉള്ളി കൊണ്ടിങ്ങനെ ഇതെല്ലാം കലക്കി എഴുതി തന്ന്, എന്നിട്ട് വെള്ളം കലക്കി കുടിച്ച് മോനെ കൊണ്ട് അത് കുടിപ്പിച്ചു എന്ന് പറഞ്ഞു. വടകര മുഹമ്മദായി തങ്ങൾ വടകരയിൽ വെച്ച് നടത്തിയ ആ സംഭവം ഗുജറാത്തിൽ വെച്ച് ഈ സേട്ടുവിൻ്റെ മകനെ കൊണ്ട് ഈ ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കത്ത് വന്നു. അപ്പോഴാണ് ഈ സേട്ടുവിന് മനസ്സിലായത്, എന്നെ കൊണ്ട് ഇരുന്ന് കുടിപ്പിച്ചത് എന്നെ മകനെ കൊണ്ടാണ്. ഇത് ഞാൻ പറയുന്നതല്ല, എന്നോട് ശംസുൽ ഉലമ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്, ശംസുൽ ഉലമയുടെ കൂടെ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ. അപ്പം അങ്ങനെ രണ്ടാളും വലിയ ബഹുമാനത്തിന് മാത്രമേ അപ്പുറവും ഇപ്പുറവും. വടകര മുഹമ്മദ് തങ്ങൾക്ക് ഷെയ്ഖുനാനോട് വലിയ ബഹുമാനമാണ്. മർക്കസിൽ പോയിട്ട് പിളർന്നതിന് ശേഷം മർക്കസിൽ പോയിട്ട് വരുമ്പം ഷെയ്ഖുനാൻ്റെ പെരക്കേക്ക് കയറും. എന്നിട്ട് പറയും, ഞാൻ ഈ AP മുജാറടുത്താണ് പോയിട്ട് വരുന്നെന്ന് പറയും. ഓ ആയിക്കോട്ടെ എന്ന് പറയും. നല്ല ബഹുമാനത്തോട് ആദരിച്ചിരുത്തും. അങ്ങനെയാണ് ആ പരസ്പരം വലിയ രണ്ടാളോടും വലിയ ബഹുമാനമാണ്. അങ്ങനെ പിന്നെ ബഹുമാനപ്പെട്ട വടകര മമ്മദായി തങ്ങളെടുത്ത് പോയിട്ട് ഹജ്ജിന് പോകുമെന്ന് പറയുമ്പോൾ, നിങ്ങൾ ബോംബെയിൽ കുറേ നന്നായിട്ട് താമസിച്ചോ കേട്ടാ, റാഹത്തോടു കൂടി താമസിച്ചോ, എന്നിട്ട് പോയാൽ മതി ഹജ്ജിന് കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അങ്ങനെ പോയി. അങ്ങനെ പോയപ്പോൾ ഈ ഹജ്ജിൻ്റെ ഇത് അറിയിപ്പ് കിട്ടാൻ വേണ്ടി കുറേ താമസിച്ചു. അപ്പം വടകര മമ്മദായി തങ്ങൾ സാധാരണ ബോംബെയിൽ പോയി താമസിക്കല് വളപട്ടണക്കാരൻ ഉമ്മർകുട്ടിയായിരിക്കാന്നൊരു മരക്കച്ചവടക്കാരനുണ്ട്. അവരുടെ വീട്ടിലെ വലിയ വിശാലമായ, ഇതിനേക്കാളും വിശാലമായ ഹാളാണ് ആ വീട്ടിൻ്റെ. അതുപോലെ തന്നെ വലിയ റൂമും. അവിടെ ഷെയ്ഖുനയും ഭാര്യയും മോളും പുതിയാപ്പളിയും ഞാനും ഷെയ്ഖുനാൻ്റെ ഒരു മകനും ഉണ്ടായിരുന്നു, ചെറിയ മകൻ റഷീദ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാവരും കൂടി അവിടെ താമസിച്ച് 10-12 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഹജ്ജിന് പോകാനുള്ള അറിയിപ്പ് കിട്ടുന്നത്. അങ്ങനെ അവിടുന്ന് ഷെയ്ഖുന ഹജ്ജിന് പോയി. തങ്ങൾ വടകര മുതൽ തങ്ങൾ താമസിച്ച ഈ റൂമിലാണ് ഷെയ്ഖുന ഈ പോകുന്നത് വരെ താമസിച്ചത്. അപ്പോൾ അവർ അത്രയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ബഹുമാനവും വലിയ ആദരവും വലിയ സ്നേഹവുമായിരുന്നു. അതാണ് ഞാൻ പറയാൻ കാരണം. അങ്ങനെ പിന്നെ തങ്ങളവിടെ തങ്ങളെയും കൂട്ടി അവിടെ ചെന്നപ്പോൾ പിന്നെ ഉമ്മച്ചിനെ വന്നിട്ട് തങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ മൂപ്പരടുത്ത് അങ്ങനെ ആളുകളും വരുത്തി കുറവല്ലേ, ശംസുൽമാനടുത്ത് ഇതുപോലെയുള്ള തരീക്കത്തിൻ്റെ ആളും ഇങ്ങനെയുള്ള ആൾക്കാരും വരുത്തൽ കുറവാണല്ലോ, അപൂർവമാണ്. വലിയ ആളൊന്നും വരുത്തില്ല, ആരും വരില്ല. അപൂർവം ആലിമ്യങ്ങൾ വരും, എന്തെങ്കിലും സംസാരിക്കാണ്ട് വന്നിട്ട് മസാലയൊക്കെ ചോദിക്കാനോ അല്ലെങ്കിൽ മറ്റ് സംഘടനാപരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകും. അങ്ങനെ തങ്ങളെയും കൂടിയാണ് പോയപ്പോൾ ഉമ്മച്ചി പുറത്തേക്ക് കൂടി വന്നിട്ട് ഷെയ്ഖുനാണ്ട് പറഞ്ഞു, ഇവിടെ കൈക്ക് വേദനയുണ്ട്, വല്ലാതെ വേദനയുണ്ട്, തങ്ങളോട് പറയുന്നത്. അപ്പോൾ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ അവളെ കൈക്ക് നല്ല വേദനയുണ്ട്, കൈ ഉളുക്കിയിട്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു കൊടുക്കണം, അവൾക്ക് എന്തെങ്കിലും ഒരു തെരീക്കത്ത് ചെല്ലാനുള്ള ഒരു തെരീക്കത്തും തങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞ്.
അങ്ങനെ മൂപ്പറപ്പം തന്നെ എന്തോ ഒരു ദിക്കറ് ഉമ്മച്ചിക്ക് ചെല്ലാൻ വേണ്ടി കൊടുത്തു. മരുന്ന് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് വാങ്ങിയിട്ട് മാണിയുടെ അടുത്ത് കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഞാൻ പിറ്റേന്ന് പോകുമ്പോൾ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് വാങ്ങിയിട്ട് തൈലം വാങ്ങിയിട്ട് ഉമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതാണ് ഷെയ്ഖുനിയും ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട തങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തുടക്കം. പിന്നീട് ഷെയ്ഖുനാൻ്റെ വഫാത്തിൻ്റെ സമയത്ത് ഞാൻ ആ ഫോട്ടോകൾ നോക്കിയാൽ കാണും, ആ ലക്ഷക്കണക്കിന് ആളുകൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൻ്റെ മുമ്പിലെ സഫിൽ ബഹുമാനപ്പെട്ട തങ്ങൾ നിൽക്കുന്നതായിട്ട് കാണാം നിസ്കരിക്കാൻ. ഉമർബാപ്പയ്ക്ക് തങ്ങളുടെ അടുത്ത് തന്നെ കോഴിക്കോട് വലിയ ഖാദിയായിരുന്ന പിച്ചിക്കോയ തങ്ങളുടെ അടുത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് yahyal bukhari thangal നിൽക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ ബുക്കിലുണ്ട്. പിന്നെ തങ്ങൾ അവിടെ വെച്ചിട്ടാണ് പിന്നെ ഷെയ്ഖുനെ കാണാൻ വേണ്ടി വരുന്നത് വഫാത്തിൻ്റെ സമയത്ത്. വഫാത്തിന് കുറച്ച് നാൾ മുമ്പാണ് ഞങ്ങൾ ഈ ബന്ധപ്പെട്ടത്. അവിടെ വന്ന് അത് വരാൻ കാരണം അന്ന് ഈ തങ്ങളുണ്ട് കൂടെ, ഈ താഹാ തങ്ങൾ. ഇവർ ഇങ്ങനെ ദൂരത്ത് കല്ല് മണ്ണ് പൂയി വാരിയിട്ടാൽ പോലും താവാത്ത അത്ര ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന ആ സദസ്സിൽ വെച്ച് അവിടുന്ന് ഇഖ്ലാസ് ഓതുമ്പോൾ ഇവർ പറഞ്ഞു മാണിയൂരാണ് ഓതുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടി നേരെ സ്റ്റേജിലേക്ക് വരികയാണ്. ഈ ബടിയും ഇങ്ങനെ വിഷമം വരുന്നത് ഇവരെ ഈ രണ്ടാളെ കോലോ ഇതെല്ലാം കണ്ടപ്പോൾ ജനങ്ങൾ മാറി മാറി കൊടുത്ത് അങ്ങനെ വന്ന് നേരെ സ്റ്റേജിൻ്റെ അടുത്തെത്തി. ഞാൻ നോക്കുമ്പോൾ തങ്ങൾ നിങ്ങളെങ്ങനെ തങ്ങളുടെ എത്തിയെന്ന് വെച്ച് അതായത് നമുക്ക് പിന്നെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇഖ്ലാസ് ഓതുന്ന ഞാനല്ല, KT Manu മുസ്ലിയാറാ. മൂപ്പർക്കും എൻ്റെ അതേ കൂറ്റാണ്. അപ്പോൾ എൻ്റെ കൂറ്റ് കേട്ട് മാണിയൂരാ പോകുന്നത് മറ്റാണ് ഇവർ രണ്ടാളും കൂടി അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അടുത്ത് തന്നെ ഒന്നാമത്തെ സഫിൽ വെച്ച് മയ്യിത്ത് നിസ്കാരത്തിന് നിൽക്കാനും സാധിച്ചു. ആ ബന്ധം മരണം വരെ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പൊരുൾ. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു പറഞ്ഞാൽ ബഹുമാനപ്പെട്ട തങ്ങളുമായിട്ട് ഒരുപാട് ഞാൻ എന്തോന്നറിയില്ല, എനിക്കൊരു ഫ്രീ ആയിട്ട് സംസാരിക്കാൻ അവസരം തന്നുകൊണ്ട് ഞാൻ തങ്ങളോട് തമാശയും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞാനിവിടെ മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും, മിക്ക ദിവസം വരും അല്ലേ തങ്ങളെ. അന്നിവിടെ സുബൈർ പോലാറും ആളുകളൊക്കെ ഇങ്ങനെ താങ്കൾക്ക് തന്നെ ആലളി കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെല്ലോ പറയുമല്ലോ, ചീത്തയെല്ലാം പറയുമല്ലോ. ചീത്തയെല്ലാം പറയുമ്പോൾ ഇവർ പറയും മാണിയൂർ വന്ന തർക്കങ്ങളിലേന്ന് വരും. അപ്പോൾ ഞാൻ എടുത്തു. ഞാൻ എടുത്തിക്കഴിഞ്ഞാൽ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ നമുക്കൊരു പാട്ട് പാടാന്ന് പറയും. അപ്പോൾ ഹാർമോണി സെറ്റെല്ലാം ഞാൻ നന്നായിട്ട് അറബി പാട്ടെല്ലാം പാടും, തങ്ങൾ മ്യൂസിക് പഠിക്കും. ഈ ദേശീയയിലും പോകും, ഈ ആളുകൾക്കെല്ലാം നല്ല ഹാപ്പിയായി. അങ്ങനെയാണ് ഒരുപാട് കാലത്താണ്. പിന്നെ എനിക്കും കുറച്ച് പ്രവർത്തന മേഖല കുറച്ച് കൂടി 100-300 കുട്ടികൾ പഠിക്കുന്ന ഒരു ഉദവി കോളേജുണ്ട് എൻ്റെ നാട്ടിൽ മാണിയൂർ. അപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളാക്കുമ്പോൾ പഴയ മാതിരി വരാൻ സാധിക്കുന്നില്ല. അപ്പം ഇന്ന് എന്തോ അള്ളാഹിൻ്റെ തൗഫീഖോട് ഇങ്ങോട്ട് വരാൻ തോന്നി, അത് വന്നു. ഇങ്ങനെയുള്ളൊരു മഹത്തായൊരു സദസ്സിൽ പങ്കെടുക്കാൻ സാധിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് yahyal bukhari തങ്ങളെ കൂടെ അവരുടെ ശൈഖായ ബഹുമാനപ്പെട്ട madavoor CM വലിയുള്ള, ബഹുമാനപ്പെട്ട വടകര ഉമ്മദായി തങ്ങൾ, ബഹുമാനപ്പെട്ട shaikhuna ശംസുൽ ഉലമ അവരോടൊപ്പം നാളെ മഹ്ശറയിൽ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിച്ച് സ്വർഗത്തിൽ കിടക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും സഹോദരി സഹോദരന്മാർ, ഉസ്താദ്മാർ, മശായിഖീങ്ങൾ എല്ലാവരെയും അല്ലാഹു തആല കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവർക്കും സ്വാഗതം പറയണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതങ്ങനെയാണ്. ഞാൻ പണ്ടൊരിക്കൽ സ്വാഗതം പറയാൻ വേണ്ടി നോട്ടീസിൽ പേരെല്ലാം കൊടുത്ത് ഞാൻ ഇവിടെ സ്വാഗതം പറയാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ വേറൊരാൾ സ്വാഗതം പറയുന്നു. ഞാനും മഹമ്മൂദിലാക്കിയും എന്നാൽ നീലേശ്വരം ഖാദി അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ഖബറിന് സ്വർഗത്തോപ്പായി കൊടുക്കട്ടെ. തങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്, നീലേശ്വരം ഖാദിക്ക്. ഞാനും മൂപ്പറും കൂടി എൻ്റെ പേരിലുണ്ട് ബലിഗണമട്ടക്കേരി CKK മണി സ്വാഗതം. ഇവിടെ വന്ന് നോക്കുമ്പോൾ വേറെ ആൾ സ്വാഗതം പറയും. എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ പോയിട്ട് അവിടെ പുറത്ത് പോയിട്ട് അവിടെ കിടന്നു, ഇവിടെ പോയിട്ട് കിടന്നു. കുറെ കഴിഞ്ഞപ്പോൾ മഹമ്മൂദ് സാബ് വന്നിട്ട് പറഞ്ഞു, മാണിയരെ സാരമില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ തങ്ങൾ വന്ന് അങ്ങനെയാണ് തങ്ങൾക്ക് സ്വാഗതം പറയാൻ വേണ്ടി പറഞ്ഞ ആളായിരിക്കില്ല സ്വാഗതം പറയാം, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആളായിരിക്കില്ല സ്വാഗതം. അത് തങ്ങൾക്ക് അവർ തോന്നും ആരാ എന്ന് പറയുന്നത്, അവരപ്പം വിളിക്കൂ, അങ്ങ് പറയൂ. അങ്ങനെയാണ്. അതൊരു നിമിത്താണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു നിമിത്താണ്. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളുടെ കൂടെ ഈ ബന്ധം മരണം വരെ നിലനിർത്താനും ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മജ്ലിസ്, ഈ ദിക്റിൻ്റെ മജ്ലിസ്, ഈ ഷാദുലി മജ്ലിസ് അള്ളാഹു തആല ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളുടെ പരമ്പരാഗതത്തിലുള്ള മക്കൾ, മക്കളെ മക്കൾ അവർക്കൊക്കെ ഇതിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു തആല തൗഫീഖും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.